പൗലോസ് ശ്ലീഹ കോരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഏഴാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ, നിങ്ങൾ എനിക്ക് എഴുതിയവയെക്കുറിച്ചാകട്ടെ, സ്ത്രീയോടടുക്കാതിരിക്കുന്നതാണ് പുരുഷന് നല്ലത്. എങ്കിലും വ്യഭിചാരദോഷം വരാതിരിപ്പാനായിട്ട് ഓരോരുത്തനും ഭാര്യയെയും ഓരോ സ്ത്രീയും സ്വന്തം ഭർത്താവിനെയും സ്വീകരിച്ചു കൊള്ളട്ടെ. ഭർത്താവ് തൻ്റെ ഭാര്യയ്ക്ക് കടപ്പെട്ടിരിക്കുന്ന സ്നേഹം പ്രദാനം ചെയ്യണം. അങ്ങനെ തന്നെ ഭാര്യയും അവളുടെ ഭർത്താവിനോട് നിർവഹിക്കണം. ഭാര്യയ്ക്ക് അവളുടെ ശരീരത്തിന്മേൽ അധികാരമില്ല, അവളുടെ ഭർത്താവിനത്രേ അധികാരം. അപ്രകാരം തന്നെ ഭർത്താവിൻ്റെ ശരീരത്തിന്മേൽ ഭാര്യയ്ക്കല്ലാതെ അവനും അധികാരമില്ല. ആകയാൽ ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കുമായി ഏകാഭിപ്രായമായി ഉൾപ്പെടുന്ന കാലത്തല്ലാതെ പരസ്പരം പിരിഞ്ഞിരിക്കരുത്. എന്നാൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ മോഹം കൊണ്ട് സാത്താൻ നിങ്ങളെ പരീക്ഷിക്കാതിരിപ്പാനായി വീണ്ടും സംയോജിച്ചു കൊള്ളുവിൻ. ഞാനിത് ബലഹീനന്മാരോട് എന്ന പോലെ പറയുന്നതാണ്, കൽപ്പനയായിട്ടല്ല. എന്തെന്നാൽ എല്ലാ മനുഷ്യരും എന്നെപ്പോലെ നൈർമല്യത്തിലിരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എങ്കിലും ഒരുവന് ഒരു പ്രകാരവും മറ്റൊരുവന് മറ്റൊരു പ്രകാരവുമാണ് ദൈവത്തിൽ നിന്ന് വരം ലഭിച്ചിട്ടുള്ളത്. കർത്താവും രക്ഷിതാവുമായ മിശിഹ, പിശാചുക്കളുടെ വഞ്ചനയിൽ നിന്നും ദുഷ്ടസൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തി രക്ഷിക്കണമേ. ആമേൻ.